ഗർഭിണികൾക്ക് ഗർഭകാലത്ത് ഇടയ്ക്കിടെ വിശക്കാറുണ്ട്. ഇങ്ങനെ ഗർഭകാലത്ത് ഇടയ്ക്കിടെ വിശക്കുന്നത് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന്റെ ലക്ഷണമാണെന്ന് ഡോക്ടർമാർ പറയുന്നു. കാരണം ഇതിന്റെ അർത്ഥം അമ്മയുടെ ശരീരം ഗർഭാവസ്ഥയിലെ കുഞ്ഞിന്റെ ശരിയായ വളർച്ചയ്ക്കുള്ള ശരിയായ രീതിയിലാണ് എന്നതാണ്. ഗർഭകാലത്ത് ശരീരത്തിന് ഉയർന്ന അളവിലുള്ള ഹോർമോൺ മാറ്റങ്ങൾ അനുഭവപ്പെടുന്നു. അതിനാൽ പോഷണത്തിന് അധിക ഊർജം ആവശ്യമാണ്. അമ്മയുടെ പോഷകാഹാരത്തെ ആശ്രയിച്ചാണ് കുഞ്ഞിന്റെ വളർച്ചയും. അതിനായി കൃത്യമായ ഇടവേളകളിൽ വിശപ്പ് അനുഭവിക്കുകയും ചെയ്യുന്നു. ഗർഭധാരണം പുരോഗമിക്കുമ്പോൾ പ്രോട്ടീൻ, ഇരുമ്പ്, കാൽസ്യം തുടങ്ങിയ അവശ്യ പോഷകങ്ങളുടെ ആവശ്യകതയും വർദ്ധിക്കുന്നു. ഇത് വിശപ്പിൽ സ്വാഭാവിക വർധനവിന് കാരണമാകുന്നു. അതിനു പുറമെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണായ ഗ്രെലിനും ഗർഭകാലത്ത് കൂടുതൽ സജീവമാണ്.
വിശപ്പ്.
ഇത് അമ്മയ്ക്കും കുഞ്ഞിനും മതിയായ പോഷകാഹാരം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. ഗർഭിണികൾക്ക് ഇടയ്ക്കിടെ വിശപ്പ് അനുഭവപ്പെടുന്നത് ഒരു സാധാരണ അനുഭവമാണെങ്കിലും കുഞ്ഞിന്റെ വളർച്ചയെ പിന്തുണയ്ക്കുന്നതിന് സമീകൃതാഹാരം കഴിക്കേണ്ടത് പ്രധാനമാണ്. എന്നാൽ എപ്പോഴും കഠിനമായ വിശപ്പും ചില വിചിത്ര ഭക്ഷണ ആഗ്രഹങ്ങളുമുണ്ടെങ്കിൽ ഡോക്ടറുടെ ഉപദേശം തേടുന്നതാണ് നല്ലത്. ഇത് മെഡിക്കൽ കണ്ടീഷനുകൾ കൊണ്ടല്ലെന്ന് ഉറപ്പുവരുത്തുകയും വേണം.